മൂന്നാം ബലാത്സംഗ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അയോഗ്യനാക്കാനുള്ള നീക്കത്തിൽ വ്യക്തമായ നിലപാട് അറിയിക്കാതെ കോൺഗ്രസ്. അയോഗ്യതാ നീക്കം നിയമസഭയിൽ വന്നാൽ അപ്പോൾ പാർട്ടി നിലപാട് വ്യക്തമാക്കുമെന്ന് KPCC working president AP Anilkumar MLA വ്യക്തമാക്കി. സർക്കാർ വിഷയത്തിൽ നിയമോപദേശം തേടുകയാണെന്നാണ് വിവരം. രാജ്യത്ത് എല്ലാവർക്കും ഒരേ നിയമമാണുള്ളതെന്ന് ഭരണകൂടം ഓർക്കണമെന്നും അനിൽകുമാർ പറഞ്ഞു. നിയമം ഭരണപക്ഷ എംഎൽഎക്കും പ്രതിപക്ഷ എംഎൽഎക്കും ഒരുപോലെ ബാധകമാണെന്നും രാഷ്ട്രീയ പകപോക്കലുകൾ അനുവദിക്കില്ലെന്നും അനിൽകുമാർ കൂട്ടിച്ചേർത്തു. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായി റിമാൻഡിലായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനത്ത് തുടരുന്നതുമായി ബന്ധപ്പെട്ട വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. രാഹുൽ സ്വയം എംഎൽഎ സ്ഥാനം ഒഴിയാത്ത പക്ഷം നിയമസഭയ്ക്ക് രാഹുലിനെ പുറത്താക്കാൻ സാധിക്കും. നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ ഉണ്ടാവേണ്ട പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് കാട്ടി എത്തിക്സ് കമ്മിറ്റി ശുപാർശ നൽകി സഭ അംഗീകരിച്ചാൽ രാഹുലിനെ പുറത്താക്കാനുള്ള അധികാരമുണ്ട്. ഇന്നലെ തന്നെ സ്പീക്കർ അതിന്റെ സൂചന നൽകിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി ക്രൂരപീഡനം മുതൽ സാമ്പത്തിക ചൂഷണം വരെയുള്ള പരാതികളാണ് രാഹുലിനെതിരെ ഉള്ളത്. നികുതിപ്പണം പറ്റുന്ന നിയമസഭാംഗം ക്രിമിനൽ കേസുകളിൽ തുടർച്ചയായി പ്രതിയായാൽ അയാൾക്കെതിരെ സഭയ്ക്ക് എന്ത് നടപടിയെടുക്കാൻ കഴിയും? എംഎൽഎമാർക്കുണ്ടായിരിക്കേണ്ട പെരുമാറ്റച്ചട്ടം എന്തെന്ന് കേരള നിയമസഭയുടെ നടപടിക്രമം സംബന്ധിച്ച ചട്ടങ്ങൾ വ്യക്തമാക്കുന്നു. അനുബന്ധം 2-ൽ പേജ് 144 മുതൽ സഭയ്ക്ക് അകത്തും പുറത്തുമുള്ള പെരുമാറ്റച്ചട്ടവും സദാചാര തത്വങ്ങളും എന്തൊക്കെയാണെന്ന് പറയുന്നു. അംഗങ്ങൾ പൊതുജീവിതത്തിൽ ഉയർന്ന നിലവാരമുള്ള സന്മാർഗികതയും അന്തസ്സും മര്യാദയും മൂല്യങ്ങളും നിലനിർത്തണമെന്നാണ് ചട്ടം. പദവി ജനങ്ങളുടെ പൊതുനന്മ വളർത്തുന്നതിന് ഉപയോഗിക്കണമെന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഈ സദാചാര തത്വലംഘനം പരാതിയായി സ്പീക്കർക്ക് മുന്നിൽ വരാം. അംഗങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ പരാതി നൽകാം. പരാതി നൽകിയാൽ സ്പീക്കർക്ക് പരാതിയുടെ വസ്തുത പരിശോധിച്ച് എത്തിക്സ് ആൻഡ് പ്രിവിലേജസ് കമ്മിറ്റിക്ക് വിടാം. അല്ലെങ്കിൽ സഭയുടെ അനുമതിയോടെ പ്രത്യേക കമ്മിറ്റിയെ നിയോഗിക്കാം. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സ്പീക്കറുടെ അംഗീകാരത്തോടെ സഭയിൽ വെക്കണം. അത് പാസ്സായാൽ അംഗത്തിനെതിരെ കമ്മിറ്റി ശുപാർശ ചെയ്ത് നടപടിയെടുക്കാം. ഗവർണറുടെ അംഗീകാരം വാങ്ങാം. സഭയിൽ നിന്ന് നീക്കാനാണ് ശുപാർശയെങ്കിൽ അത് നടപ്പാക്കാം. പിന്നെ അയാൾ എംഎൽഎ അല്ല. നിലവിലെ സഭയുടെ കാലയളവ് വരെയാകും സാധുത. മത്സരിക്കുന്നതിന് അയോഗ്യതയുണ്ടാകില്ല. സഭയ്ക്ക് ഒരംഗത്തെ പുറത്താക്കാൻ അധികാരമുണ്ടോ എന്നത് പലപ്പോഴും തർക്ക വിഷയമായിട്ടുണ്ട്. കോടതി കയറിയിട്ടുണ്ട്. നിലവിലെ സഭയ്ക്ക് ഈ മാസം 20-ന് തുടങ്ങുന്ന ഒരു സമ്മേളന കാലയളവാണ് ശേഷിക്കുന്നത്. രാഹുലിനെതിരെ നടപടിയെടുക്കണമെങ്കിൽ പരാതി എത്തി റിപ്പോർട്ട് തയ്യാറാക്കി ഈ സമയം പാസാക്കണം. അതിവേഗ നടപടിയിലേക്ക് സ്പീക്കർ കടക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.